നമസ്കാരം. ഹരിതം സുന്ദരത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. തെരുവുനായ് ശല്യം മൂലം കേരളം വീർപ്പുമുട്ടുന്ന, പേടിച്ചു വിറയ്ക്കുന്ന കാലമാണിത്. അനാദിയായ കാലം മുതൽ മനുഷ്യൻ്റെ മിത്രമായിരുന്ന നായ്ക്കൾ എങ്ങനെ ശത്രുവായി മാറി എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ അരക്ഷിതമായ ഈ ലോകത്തിൽ ഉപാധിരഹിതമായ സ്നേഹം നൽകുവാൻ നല്ല നായ്ക്കൾക്ക് മാത്രമേ കഴിയൂ എന്ന് നല്ല യജമാനന്മാർ സമ്മതിക്കും. അത്തരത്തിലുള്ള ഒരു നല്ല യജമാനെ തേടിയാണ് ഇന്ന് ഹരിതം സുന്ദരത്തിൻ്റെ യാത്ര. പാല മുത്തോലി മേവടയിലുള്ള സാജൻ സിറിയക്കിൻ്റെ നായ്ക്കൂടാരത്തിലേക്ക്. കാണാം നല്ല നായ്ക്കാഴ്ചകൾ. നായ്ക്കൾക്കായി ജീവിതത്തിൻ്റെ ഒരു വസന്തകാലം മുഴുവൻ കൊടുത്ത ചെറുപ്പക്കാരനാണ് സാജൻ സജി സിറിയക്. പാല മുത്തോലിയിലെ മേവടയിലുള്ള സാജൻ്റെ കെ നയൻ കെന്നലിലെ വിശേഷങ്ങളാണ് ഇന്ന് ഹരിതസുന്ദരം പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, ധാരാളം യജമാനന്മാർ നല്ല നായ്ക്കുട്ടികൾക്കായി അന്വേഷിച്ച് നടക്കുന്ന ഒരു കാലമാണ്. മാത്രവുമല്ല, നായ്ക്കെന്നൽ മുതൽ സ്വീകരണ മുറിയിൽ വരെ നായ്ക്കളുടെ പെരുമാറ്റങ്ങൾ വിഷയമാകുന്ന വേദി. നല്ല നായ്ക്കുട്ടികളെ എങ്ങനെ നല്ല അനുസരണയുള്ള നായ്ക്കളാക്കി മാറ്റാം എന്നതിനെക്കുറിച്ച് അന്വേഷിച്ച് ധാരാളം യജമാനന്മാർ ഇന്ന് നാട്ടിൽ നടക്കുന്നുണ്ട്. അവർക്കായി നല്ല ഒരു പരിശീലന കളരി കൂടി സാജൻ സജി സിറിയക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ കേരളത്തിൻ്റെ ജനപ്രിയ നായ് ജനുസുകളെ മികച്ച ആൺനായ്ക്കളെ തിരഞ്ഞെടുത്ത് പ്രജനനം നടത്തി നല്ല നായ്ക്കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചും നൽകുന്നുണ്ട്. നായ്ക്കുട്ടികളുടെ ഈറ്റില്ലം തന്നെയായി മാറിയിരിക്കുകയാണ് കെ നയൻ കെന്നൽ. അതോടൊപ്പം നായ്ക്കളെ ചട്ടം പഠിപ്പിക്കുന്ന മികച്ച കേരളത്തിലെ ഒരു കളരി. കെ നയൻ കെന്നലിൻ്റെ വിശേഷങ്ങൾ കാണാം. കെ നയൻ കെന്നലിലെ ആദ്യ താരത്തെ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുകയാണ്. എന്നോടൊപ്പം സാജൻ കൂടിയുണ്ട്. ലോകപ്രസിദ്ധ നായായ സെന്റ് ബെർണാഡാണ് ആദ്യമായി റിങ്ങിലേക്ക് വരുന്നത്. Sajan, come on.
കേവലം എട്ട് മാസം പ്രായമുള്ള ലോകപ്രസിദ്ധ ശ്വാന ഭീമനായ സെൻറ്റ് ബെർണാഡാണ് ഞങ്ങളോടൊപ്പം ഇവിടെ നിൽക്കുന്നത്. ഒരുപക്ഷെ പ്രേക്ഷകർക്ക് കൗതുകമായ ഒരു വിചിത്രമായ ഒരു യാഥാർത്ഥ്യം കൂടി ഞാനിപ്പോൾ പറയുകയാണ്. പല വിമാന കമ്പനികളും യാത്രയിൽ ഇളവുകൾ അനുവദിച്ചിട്ടുള്ള ഒരു നായയാണ് സെൻറ്റ് ബെർണാഡ്. വളരെ കുലീനമായ പെരുമാറ്റവും പ്രത്യേകതകളും ഉള്ളതുകൊണ്ട് മാത്രമാണ് വിമാന കമ്പനികൾ സെൻറ്റ് ബെർണാഡിന് ഇത്തരത്തിലുള്ള ചില ഇളവുകൾ അനുവദിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ സെൻറ്റ് ബെർണാഡിനെ കുറിച്ച് പൊതുവെ കേട്ടിട്ടുള്ളത് ഈ പർവ്വത ആരോഹകരെ സഹായിക്കുന്ന ഒരു ഇനം നായയാണ് സെൻറ്റ് ബെർണാഡ് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ആൽപ്സ് പർവ്വതനിരകളിലും മറ്റും ഈ ഹിമവാതത്തിലും കൊടുങ്കാറ്റിലുമൊക്കെ പെട്ട് നഷ്ടപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ കാണാതായി പോകുന്ന പർവ്വതാരോഹകരെ കൂട്ടിക്കൊണ്ടുവരുവാൻ, അവർക്കൊരു വിശ്വസ്ത കൂട്ടാളിയായി അവരെ കൂട്ടിക്കൊണ്ടുവരുവാൻ സഹായിക്കുന്ന ഒരു നായയാണ് സെൻറ്റ് ബെർണാഡ്. വളരെ വീരസാഹസികമായി തന്നെ ഹിമവാതത്തിനിടയിൽ കൂടി ഇവൻ യാത്ര ചെയ്ത് നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ കാണാതായി പോയ പർവ്വതാരോഹകരെ തിരിച്ചു കൊണ്ടുവരികയും അതോടൊപ്പം ഹിമവാതത്തിനിടയിൽ സ്വന്തം മേനിയിൽ തന്നെ ഒളിപ്പിച്ച് അല്ലെങ്കിൽ മേനി കൊണ്ട് അവർക്ക് കമ്പിളി ഉണ്ടാക്കി അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകത ഇവൻ സ്വയം ഏറ്റെടുത്തിട്ടുണ്ട്. സജൻ, ഇങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് പെരുമാറ്റം?
ആ ഇവൻ വളരെ കൂളാണ്, കൂൾ.
വളരെ വളരെ കൂളാണ്. കാരണം പ്രത്യേകിച്ചും പർവ്വത നിരയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള അതിൻ്റെ ഒരു പാരമ്പര്യം ഉള്ളതുകൊണ്ട് വളരെ ഒരു തണുത്ത ശീതീകരിച്ച ഒരു അന്തരീക്ഷം ഇഷ്ടപ്പെടുന്ന നായാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ പോലെ കടുത്ത ആർദ്രതയും ഊഷ്മാവുമുള്ള സ്ഥലത്തൊന്നും ഒരുപക്ഷെ നിൽക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ശീതീകരിച്ച ഇടങ്ങളിൽ മാത്രമാണ് ഇവയ്ക്കായി കൂടുകൾ പണിയുന്നത്. ഈ സ്വിസ് പർവ്വത നിരകളിൽ ഒരുപക്ഷെ അപ്രത്യക്ഷരായി പോയ പർവ്വതാരോഹകരെ കൂട്ടിക്കൊണ്ടുവരാൻ അക്കാലത്ത് സഹായിച്ചിരുന്ന ബെർണാഡ് ഡി മെന്തൻ എന്ന ഒരു പർവ്വതാരോഹ കൂട്ടാളി, അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയാണ് ഈ നായ്ക്ക് ഈ പേര് നൽകിയിരിക്കുന്നത്. ഇപ്പോഴും പലപ്പോഴും സ്വിറ്റ്സർലൻഡിലൊക്കെ പോയിട്ട് വരുന്നിട്ടുള്ള ആളുകൾ പറയുന്ന ഒരു കാഴ്ചയുണ്ട്. അതായത് സെൻറ്റ് ബെർണാഡിൻ്റെ കഴുത്തിൽ വീപ്പ നിറച്ച് അതിൽ മദ്യം നിറച്ച് അത് അതും തൂക്കി പർവ്വത നിരകളിലൂടെ നടക്കുന്ന സെൻറ്റ് ബെർണാഡ്, വിരാജിക്കുന്ന സെൻറ്റ് ബെർണാഡിനെ ഇപ്പോഴും സ്വിസ് പർവ്വത നിരകളിൽ കാണാം എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. മാത്രവുമല്ല, കേരളത്തിൽ വളരെ അപൂർവമായ മാത്രം കാണുന്ന ഒരു ജനുസാണ് സെൻറ്റ് ബെർണാഡ്. വളരെ വി ഐ പി ആയിട്ടുള്ള വളരെ വ്യത്യസ്തരായിട്ടുള്ള യജമാനന്മാർക്ക് മാത്രം സ്വന്തമായിട്ടുള്ള നായ് ജനുസ് കൂടിയാണ് സെൻറ്റ് ബെർണാഡ്. എന്തായാലും ഒരു സെൻറ്റ് ബെർണാഡിനെ സ്വന്തമാക്കിയതിൽ സജിക്ക് അഭിമാനിക്കാം. സജി, കേരളത്തിലെ ജനപ്രിയ നായ് ജനുസ് ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേ ഉള്ളൂ, ജർമ്മൻ ഷെപ്പേർഡ് അഥവാ അൾസേഷ്യൻ. ജന്മം കൊണ്ട് ജർമ്മൻകാരെങ്കിലും അവൻ ഇപ്പോൾ കേരളത്തിൻ്റെ പ്രിയപുത്രനായി കഴിഞ്ഞു. നമുക്കറിയാം, കേരള പോലീസിൻ്റെ ശ്വാന വിഭാഗത്തിൽ പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്നവരാണ് ജർമ്മൻ ഷെപ്പേർഡ് നായ്ക്കൾ. കളവ്, കൊലപാതകം തുടങ്ങിയ മോഷണ കേസുകൾക്ക് തുമ്പുണ്ടാക്കുന്ന ട്രാക്കർ വിഭാഗത്തിൽപ്പെട്ട നായ്ക്കൾക്കായും അതോടൊപ്പം കരിമരുന്ന് പിടുത്തക്കാരായ സ്നിഫർ വിഭാഗത്തിൽപ്പെട്ട നായ്ക്കൾക്കായും പോലീസ് ഏറ്റവുമധികം ഉപയോഗപ്പെടുത്തുന്നത് ജർമ്മൻ ഷെപ്പേർഡ് വിഭാഗത്തിലുള്ള നായ്ക്കളാണ്.
എങ്കിലും ജർമ്മൻ ഷെപ്പേർഡിൽ നിന്ന് വ്യത്യസ്തമായി ലോകം ഉരുത്തിരിച്ചെടുത്ത മറ്റൊരു ഇനം കൂടിയുണ്ട്, ജർമ്മൻ മെലനോയ്സ് ഷെപ്പേർഡ്. കേനയൻ കെന്നലിൽ ഇപ്പോൾ താരം മെലനോയ്സ് ഷെപ്പേർഡാണ്. മെലനോയ്സിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്രത്യേകിച്ചും മലയാളികൾ, ഈ യുദ്ധത്തോട് താല്പര്യമുള്ള മലയാളികൾക്ക് എപ്പോഴും കേട്ട് പരിചയമുള്ള ഒരു പേരായിരിക്കും മെലനോയ്സ്. പ്രത്യേകിച്ചും ബിൻ ലാദനെ പോലെയുള്ള പോരാളിയെ പിടിക്കാൻ അമേരിക്കൻ ആർമിക്ക് സഹായകമായ നായ കൂടിയാണ് മെലനോയ്സ് ഷെപ്പേർഡ്. അതോടൊപ്പം തന്നെ അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡൻ്റായ ശ്രീ ഒബാമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നായ, അദ്ദേഹത്തിൻ്റെ കാവൽ സംഘത്തിൽ അദ്ദേഹത്തിൻ്റെ ഗൺമാനോടൊപ്പം എപ്പോഴും സഞ്ചരിക്കുന്ന നായ, ഇങ്ങനെയുള്ള ധാരാളം പ്രത്യേകതകൾ മെലനോയ്സ് ഷെപ്പേർഡിനുണ്ട്. അടുത്തിടെ ഒബാമ ഡൽഹിയിലെത്തിയപ്പോഴും മെലനോയ്സ് നായ അവിടെ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ സുരക്ഷ ഒരുക്കാനായി പ്രത്യേകം ചുമതലപ്പെടുത്തിയിരുന്ന ഒരു നായ കൂടിയാണ് എന്ന ബഹുമതി കൂടി മെലനോയ്സ് നായ്ക്കുണ്ട്. എന്തായാലും മെലനോയ്സ് നായ അപൂർവമായൊരു കാഴ്ചയാണ്. സാജനോടൊപ്പം ഞങ്ങളോടൊപ്പം മെലനോയ്സ് നായ എപ്പോഴുണ്ട്. അസാധാരണമായ അനുസരണ ശക്തിയും അസാധാരണമായ ക്ഷമയും സഹനവുമുള്ള ഒരു നായ കൂടിയാണ് മെലനോയ്സ് എന്ന് സാജൻ തന്നെ ഇപ്പോൾ തെളിയിക്കും. സാജൻ,
Good boy, come.
അതെ, സാധാരണ ഈ മെലനോയ്സിൻ്റെ കൃഷ്ണമണികൾ ശ്രദ്ധിച്ചാൽ തന്നെ ആ കാര്യം മനസ്സിലാവും. ഏതെങ്കിലും ഒരു പ്രത്യേക വസ്തുവിൽ മാത്രം ഏതു സമയം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രത്യേക കൗതുകവും അതോടൊപ്പം തന്നെ അഭൂതപൂർവമായ കഴിവുമുള്ള ഒരു നായയാണ്.
I pick up.
ഒരു ബാളിനോടൊപ്പം ഓടുകയും അതോടൊപ്പം തന്നെ അത് എറിഞ്ഞു കൊടുത്ത യജമാനനിലേക്ക് ഉടൻ തന്നെ തിരിച്ചെത്തിക്കുകയും ചെയ്യുന്ന റിട്രീവിങ് കപ്പാസിറ്റി, അതായത് retrieve on flat, retrieve on high jump, ഇങ്ങനെ രണ്ട് കമാൻഡുകളും അനുസരിക്കുവാൻ വളരെ പ്രാഗൽഭ്യമുള്ള നായാണ് മെലനോയ്സ് ഷെപ്പേർഡ്. സാജൻ ഒന്നുകൂടി,
No, I be heel.
I P എന്നാണ് ഈ നായയുടെ പേര്.
Stay. Stay. Stay.
Ball എറിഞ്ഞു കൊടുത്തിട്ട് അടുത്ത കമാൻഡിന് ശേഷം മാത്രമേ മെലനോയ്സ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. I P ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സാജൻ കമാൻഡ്
Fetch. Good girl, come. I pick up. No.
തിരിച്ചു വരികയാണ്. ബാൾ റിട്രീവ് ചെയ്ത് തിരിച്ചു വരികയാണ്. സാജനെ ഏൽപ്പിക്കുന്നു.
Good boy, girl.
അനിതര സാധാരണമായ വൈഭവമുള്ള നായ്ക്കൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള പരിശീലനം നൽകാൻ കഴിയൂ എന്നുള്ളതാണ് കാനൈൻ കെന്നലിൻ്റെ അനുഭവം. എന്തായാലും ശ്രീ സാജനോടൊപ്പം തന്നെ മെലനോയ്സ് എപ്പോഴും ഉണ്ട്. ഒരുപക്ഷെ ഈ കാനൈൻ കെന്നലിലെ ഏറ്റവും അഭിമാന താരവും മെലനോയ്സ് തന്നെ. ജർമ്മനിയുടെ മറ്റൊരു അഭിമാന താരത്തെ കൂടി പരിചയപ്പെടുത്തുന്നു, ഡോബർമാൻ.
ഡോബർമാനിൽ ചീത്ത നായ്ക്കളില്ല, ചീത്ത യജമാനന്മാരേ ഉള്ളൂ എന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്തായാലും നല്ല യജമാനനായ സാജൻ നമ്മോടൊപ്പം ഉള്ളതുകൊണ്ട് വളരെ അനുസരണശീലത്തോടുകൂടി മെക്ലിൻ എന്ന ഡോബർമാൻ നായ നമ്മോടൊപ്പം ഇപ്പോഴുണ്ട്. മെക്ലിൻ എന്നല്ലേ പേര്?
മെക്ലിൻ.
മെക്ലിൻ വിശ്വപ്രസിദ്ധ ജോൺ മെക്ലിനെ അനുസ്മരിപ്പിക്കുന്ന സിനിമ സിനിമാറ്റിക് കഥാപാത്രത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു നാമം കൂടിയാണ് ഈ നായ്ക്ക് നൽകിയിട്ടുള്ളത്. ഉറച്ച പേശിബലവും കരുത്തും ഒത്തിരി നന്മകളും ഒക്കെ ഉണ്ടെങ്കിലും പൊതുവെ തിടുക്കക്കാരാണ് ഡോബർമാൻ നായ്ക്കൾ എന്നാണ് പല യജമാനന്മാരും പറയാറുള്ളത്. പക്ഷേ എങ്കിലും ചെറുപ്പത്തിലുള്ള അനുസരണശീലവും പരിശീലനങ്ങളും കൊണ്ട് ഇവനെ സൗമ്യനാക്കി മാറ്റാൻ കഴിയും എന്ന് കേനയൻ കെനൽ തെളിയിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും മെക്ലിൻ്റെ കാര്യത്തിൽ അത് കാണാൻ കഴിയുന്നതാണ്. കനത്ത ജാഗ്രതയാണ് ഈ നായ്ക്കൾക്കുള്ളത്. മാത്രമല്ല, പലപ്പോഴും പല യജമാനന്മാരും തെറ്റിദ്ധാരണ കൊണ്ട് ഇവയെ പടിക്ക് പുറത്തു നിർത്താറുണ്ട്. കാരണം ചെടിച്ചട്ടികളും മറ്റും അടിച്ചു നശിപ്പിക്കും, മതിൽ ഭിത്തിയിൽ പാടുകളുണ്ടാക്കും, അപ്രതീക്ഷിതമായി കടന്നു വരുന്ന അതിഥികളുടെ വസ്ത്രങ്ങൾ മോശമാക്കും എന്നൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകൾ ഈ നായയെക്കുറിച്ചുണ്ട്. എങ്കിൽ പോലും ചെറുപ്പത്തിലുള്ള അനുസരണശീലം കൊണ്ട് ഇവയെ മികച്ചവനാക്കി മാറ്റാൻ കഴിയും എന്ന് കേനയൻ കെനൽ തെളിയിച്ചിരിക്കുകയാണ്. മെക്ലിൻ എന്ന നായ നമ്മോടൊപ്പം ഉണ്ട്. ഡോബർമാന് ഈ പേര് വരാൻ കാരണം തന്നെ ജർമ്മനിയിലുള്ള ഒരു തപാൽക്കാരനായ ലൂയു ഡോബർമാൻ എന്ന ഒരാളിൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി കൂടിയാണ് ഡോബർമാൻ നായ്ക്ക് ഈ പേര് വന്നത്. എന്തായാലും കൊച്ചുകുട്ടികളോടും ഒക്കെ വളരെ സ്നേഹം കാണിക്കുകയും സ്നേഹവാത്സല്യങ്ങൾ കാണിക്കുകയും നല്ല വിശ്വസ്തനായ കാവൽക്കാരനാവുകയും നേരും നന്മയുമുള്ള യജമാനന്മാരോട് നേരും നന്മയുമായി നിൽക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ഒരു കാവൽ നായ് കൂടിയാണ് ഡോബർമാൻ. മെക്ലിൻ്റെ ചില വിശേഷങ്ങൾ കാണാം. എത്ര വയസ്സുണ്ട്?
ഇവനിപ്പോൾ ഒരു മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സുണ്ട്. മൂന്ന് വയസ്സുള്ള എന്താണ് ഇവൻ്റെ പ്രധാനപ്പെട്ട ഇഷ്ടം?
ഇവൻ്റെ പ്രധാനപ്പെട്ട ഇഷ്ടം ഇതുപോലെ നമ്മുടെ കൂടെ കളിക്കുക, ഇതുപോലെ ഇങ്ങനെ കടിച്ച് സാധനങ്ങളൊക്കെ എടുക്കുക. പിന്നെ ട്രെയിനിങ്ങിനൊക്കെ ആണെങ്കിലും നല്ല ഫ്ലെക്സിബിളായിട്ട് ട്രെയിൻ ചെയ്തെടുക്കുക.
കടിച്ച സാധനങ്ങൾ എടുക്കുക, കടിച്ചെടുത്തുനിന്ന് പിടിവിടാതിരിക്കുക, ശൗര്യം കാണിക്കുക,
നമ്മൾ പറഞ്ഞ അനുസരണയുടെ ഇത് കാണും.
പറഞ്ഞ ആ അതാണ് ശക്തി, ഉറച്ച പേശീബലം ആ പ്രകടനത്തിലൂടെ കാണിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഡോബർമാൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രകടന പരത. കേനയൻ കെനലിൻ്റെ നായകനായ സാജനും ലോകത്ത് ഏറ്റവും കൂടുതൽ വനിതാ ആരാധകരുള്ള നായയായ പഗ്ഗും നമ്മോടൊപ്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. സാജൻ, പഗ്ഗിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഒരു നോട്ടി.
എനിക്കൊന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വനിതകൾ ആരാധിക്കുന്നത്.
അതെ അതെ അതെ, കൂടുതൽ ക്യൂട്ടായതുകൊണ്ടായിരിക്കും.
അപ്പോൾ ഇവൻ്റെ ഇവൻ്റെ ഒരു ഈ ഉണ്ട കണ്ണും ഈ വെൽവെറ്റ് ചർമ്മവും എല്ലാം കൂടെ ചേർന്ന് അപ്പോൾ ഈ അതുപോലെ തന്നെ ഈ പലപ്പോഴും ഈ വീരസാഹസികമായി നായ്ക്കളെ കീഴടക്കുന്നു എന്നുള്ളതുകൊണ്ട് സാജനും ധാരാളം വനിതകളുടെ ആരാ ആരാധന ഉണ്ടാവും.
അങ്ങനെയൊന്നുമില്ല.
പറയൂ, എന്താണ് ഈ കേനൈൻ കെന്നൽ എന്ന രംഗത്ത്, അതായത് ഫോട്ടോഗ്രാഫി വളരെ ഒരു ഹോബിയായി മാറിയൊരു മനുഷ്യൻ, ഫോട്ടോഗ്രാഫി രംഗത്ത് നിന്ന ഒരാൾ എങ്ങനെയാണ് പെട്ടെന്ന് ഈ നായ വളർത്തൽ രംഗത്തേക്ക് വരുന്നത്?
പെട്ടെന്ന് വന്നല്ല, ചെറുപ്പം മുതലേ നായയോടൊരു കമ്പമുണ്ട്. പിന്നെ ഞാൻ പറയുന്നതൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് നായകൾ അനുസരിക്കുന്നതായിട്ടൊരു ഫീൽ ചെയ്തു. അപ്പോൾ അതിനോടൊരു ഒരു സന്തോഷം, അങ്ങനെയാണ് ഈ ഫീൽഡിലോട്ട് വന്നത്.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു അസാമാന്യമായ കഴിവല്ലേ? കാരണം ഒരാൾ പറയുന്നത് നായ്ക്കൾ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ വിശ്വസിക്കുന്നില്ല. നമ്മൾ അവരുടെ കൂടെ നടന്ന് അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജും അവരുടെ ഒരു സ്വഭാവം മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം എന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ.
ശരിക്കും ഒരു നായ് കെന്നൽ നടത്തുന്ന ഒരാൾ ശ്രദ്ധ ആദ്യം ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളെന്താണ്?
ആദ്യമായിട്ട് വൃത്തിയോടുകൂടി കാര്യങ്ങളെല്ലാം ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ചൊരു നല്ല അറിവ് ഉണ്ടാകുക. ഓരോ ബ്രീഡ്, ആ ബ്രീഡിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ചൊരു അറിവുണ്ടാകുക. പിന്നെ അതിൻ്റെ ഭക്ഷണ ക്രമീകരണം അതെല്ലാം ഉണ്ടാകുക, അതെല്ലാം നോക്കുക. പിന്നെ അത്യാവശ്യം അസുഖം വന്നാൽ അത് മനസ്സിലാക്കാനുള്ളൊരു, നമുക്ക് ചികിത്സിക്കാൻ ഡോക്ടർമാർ വേണം, അത് മനസ്സിലാക്കാനുള്ളൊരു ഇത് വേണം. ഇങ്ങനെയെല്ലാം കൂടി ഒരു ഇതാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ.
ഇപ്പോൾ ഈ ഒരുപക്ഷെ കേരളത്തിൽ അറിയാമല്ലോ, ഇപ്പോൾ ഈ തെരുവ് നായ് ശല്യമൊക്കെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൽ പല ആളുകളും ആ അറിയാതെ പോലും അവരുടെ അബോധ മനസ്സിൽ ഒരു ഇതുണ്ട്, ഈ നായ ഒരു ശല്യമാണ്, നായ്ക്കളെയൊക്കെ വളർത്തുന്നത് എന്തോ ഭീകരമായൊരവസ്ഥയിലേക്ക് നമ്മൾ പോകും എന്നൊരു എന്നൊരു പൊതു ഒരു പൊതു ധാര ഒരു പൊതു സമൂഹത്തിലൊരു പൊതു ചിന്ത രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം ശരിയാണ്?
അതായത് നായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെന്താ വേണ്ടത് എന്നവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ തെരുവ് നായ്ക്ക് അത് അവർക്കെന്താ വേണ്ടതെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ആരുമില്ല, അവരവരുടെ ഇഷ്ടത്തിന് നടക്കുന്നു. അപ്പം അതൊരു ശല്യം തന്നെയാണ്. പക്ഷേ നമ്മൾ വളർത്തുന്ന നായ്ക്ക് ഒരു ചെറിയ ട്രെയിനിങ് ആവും. എന്താ വേണ്ടത് നായ നമ്മളോട് എപ്പോഴും ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എന്താ ചെയ്യുന്നത്. പക്ഷെ നമ്മളാരും നമ്മളൊക്കെ എന്താ വേണ്ടതെന്ന് നായോട് പറഞ്ഞു കൊടുക്കുന്നില്ല. അവിടെയാണ് ആ പ്രോബ്ലം ഉണ്ടാകുന്നത് മെയിനായിട്ട്.
എന്താ വേണ്ടതെന്ന് സാധനം എങ്ങനെ പറഞ്ഞു കൊടുക്കും?
അത് നമുക്കറിയാം. എനിക്കിപ്പം കൂട്ടിക്കിടന്ന് ഒച്ചയിടൽ, അപ്പോൾ ഞാൻ ചെന്ന് പറയും നോയ്, മിണ്ടാതിരിക്കുമ്പോൾ ഞാൻ ബിസ്ക്കറ്റ് കൊടുക്കും. അങ്ങനെയുള്ള ചെറിയ രീതി, യെസ് നോയ്, വേണ്ട കാര്യം വേണ്ടാത്ത കാര്യം, അത് അവർക്ക് പതുക്കെ പതുക്കെ മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ അവർക്ക് ഇത് ഇവർക്ക് ബിസ്ക്കറ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്ക് സാലറി കിട്ടി തുടങ്ങുമ്പം നമ്മളല്ല സ്നേഹം കൊടുക്കുന്ന ഒരു സാലറി ആ കൃത്യ ടൈമിൽ നമ്മൾ ആ ചെയ്യുന്ന ഡോഗിന് മനസ്സിലാകും, ഇത് വേണം, ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്നേഹം കിട്ടും, അല്ലെങ്കിൽ എനിക്ക് ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് നല്ലതായി, അതല്ലെങ്കിൽ ഞാൻ മോശക്കാരനായി. ഇത് ചെയ്യുമ്പോൾ ഡോഗിന് തന്നെ തന്നെ മനസ്സിലാകുവാണ്. അത്രയുള്ള ട്രെയിനിങ്ങിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യം.
ഒരു നല്ല നായ വാങ്ങിച്ച് വളർത്തണം. പ്രത്യേകിച്ച് ഈ നായ്ക്കളുടെ ഈ പ്രകടനമൊക്കെ കാണുമ്പോൾ ധാരാളം ആളുകൾക്കത് മനസ്സിൽ ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ ഒരു നല്ല നായ്ക്കുട്ടിയെ എങ്ങനെ തിരിച്ചറിഞ്ഞ് സ്വന്തമാക്കാൻ കഴിയും?
കൂടുതലായിട്ടും നമുക്ക് ഡോഗ്, അതായത് ഒരു പ്രസവത്തിൽ തന്നെ ഒരു പത്ത് കുഞ്ഞുങ്ങളുണ്ടായ പത്തും പത്ത് ടൈപ്പായിരിക്കും. എപ്പോഴും ഒന്നും അല്ല സാധാരണക്കാർക്ക് അത് നല്ലത് ഏതാണ് ഇതാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. കൂടുതലൊരു ഭാഗ്യം തന്നെയാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ നായ്ക്കുട്ടികളെ എടുത്ത് നോക്കുമ്പോൾ കൂടുതൽ പേടിയില്ലാതിരിക്കുക. കുറേ കുട്ടികളെ അഴിച്ചു വിട്ടിട്ട് നമ്മൾ വിളിക്കുമ്പം നമ്മുടെ അടുത്തോട്ട് ആദ്യം വരുന്ന നായ, അതായത് ഒരു അറ്റാച്ച്മെൻറ്റ് നമ്മുടെ കൂടെ. ചിലർക്ക് നമ്മുടെ അടുത്ത് വരണമെന്ന് കാണിയല്ല, അകന്ന് മാറിപ്പോകണം. അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുക, പേടിയില്ലാതിരിക്കുക. അങ്ങനെ പിന്നെ അസുഖങ്ങൾ ഇപ്പം നല്ല നമ്മൾ നോക്കുക, നല്ല ഹെയർ, പിങ്ക് വായിക്കാത്ത പിങ്ക് കളറ്, അങ്ങനെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന കുഞ്ഞിനെ നോക്കിയെടുക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
നായ്ക്കൾ ഏറെ ഉണ്ടെങ്കിലും ആരും പേടിച്ചു പോകുന്ന ഒരു വിഭാഗമുണ്ട്, സാക്ഷാൽ റോട്ട് വെയിലർ. കാരിരുമ്പിൻ്റെ മെയ്ക്കരുത്ത്, ക്രോധം തുളുമ്പുന്ന കണ്ണുകൾ, ആരെയും കടിച്ചു കീറാൻ തക്ക ക്രോധം, ആരെയും ആക്രമിക്കാനുള്ള ധൈര്യം, ഇത്രയും ചേർന്നാൽ റോട്ട് വെയിലറായി. ദക്ഷിണ ജർമ്മനിയിലെ റോട്ട് വെയിൽ എന്ന സ്ഥലത്താണ് ഇത്തരം നായ്ക്കളുടെ പിറവി. ദക്ഷിണ ജർമ്മനിയിലെ പ്രസിദ്ധ വേട്ട നായ്ക്കളായ മസ്റ്റിഫ് വിഭാഗത്തിൽപ്പെട്ട നായ്ക്കളും നാടൻ നായ്ക്കളും തമ്മിൽ ഇണചേർന്നുണ്ടായവയാണ് റോട്ട് വെയിലർ എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്തായാലും കേരളത്തിലേക്ക് ഇവൻ വന്നിട്ട് ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടാവും. അതിനിടെ ഡൽഹിയിൽ ഒരു വാച്ചറെ കടിച്ചുകീറി കൊന്നു എന്നൊരപഖ്യാതി റോട്ട് വീലർ ജനുസിനുണ്ട്. എങ്കിലും നല്ല ചുറുചുറുക്കും ഓർമ്മശക്തിയും ബുദ്ധിശക്തിയുമൊക്കെയുള്ള റോട്ട് വീലർ ഒറ്റ യജമാനനെ അനുസരിക്കുന്നവനാണ് എന്ന ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ ഒറ്റ യജമാനൻ നല്ല പരിശീലനം നൽകിയാൽ, നല്ല അച്ചടക്കത്തിലുള്ള പരിശീലനം നൽകിയാൽ അവൻ സൗമ്യനാകും. എന്തായാലും റോട്ട് വീലറിൻ്റെ യഥാർത്ഥ ഒരു ജനുസിനെ തന്നെ കേനയൻ കെന്നലിൽ കിട്ടി. സാക്ഷാൽ ആറ് രാജ്യങ്ങളുടെ ചാമ്പ്യനായിരുന്ന ക്ലിഫ് എന്ന നായുടെ സന്തതി പരമ്പരയിൽപ്പെട്ട നായയാണ് ഇപ്പോൾ യഥാർത്ഥ ജർമ്മൻ റോട്ട്വെയിലറായി ഇവിടെ നിലനിർത്തുന്നത്. ഒരുപക്ഷെ ഇവനെ പ്രജനന ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന നായ ആയതുകൊണ്ട് വലിയ ക്രോധമാണ് ഇവനുള്ളത്. പരിശീലനത്തിൽ സാധാരണ ഇതിൽ കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് നോ എന്നുള്ളത്. അത് കൂടുതലായി ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ ചില സംജ്ഞകളുണ്ട്, കം, സിറ്റ്, ഹീൽ, ഇങ്ങനെയൊക്കെയുള്ള ചില സംജ്ഞകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേക ചില ആജ്ഞകൾ സാജൻ്റേതായിട്ടുണ്ടോ?
ആ നമ്മൾ ഇപ്പം നമുക്ക് ഡോഗിനൊരിക്കലും ഇംഗ്ലീഷ് അറിയത്തില്ല. അവർ നമ്മൾ ഒരു ഇപ്പം സിറ്റ് പഠിപ്പിക്കുമ്പോൾ സിറ്റ് എന്ന് പറയുന്ന വാക്കുകൊണ്ട് സിറ്റ് പഠിപ്പിക്കുമ്പോൾ അവർ സിറ്റ് ഇരിക്കുന്നതേ ഉള്ളൂ. അതിപ്പം നമ്മൾ വൺ പറഞ്ഞാലും ടു പറഞ്ഞാലും അത് ഏത് പഠിപ്പിച്ചാലും അത് അതാണ് ആ ഒരു വാക്കിൻ്റെ ഒരു സൗണ്ട്. ഡോഗിന് ഇതല്ല സൗണ്ടാണ് ഇതായിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ അറ്റാക്ക് ട്രെയിനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അറ്റാക്ക് ട്രെയിനിങ്ങിനുള്ള നോ ഡോഗിനെ ഒന്നും നോ പഠിപ്പിക്കില്ല. എന്ന് വെച്ചാൽ നോ ഒരു കോമൺ ആയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ വേറെ ഒരു എന്തെങ്കിലും ഒരു വാക്ക്, ഒന്നെങ്കിൽ സിക്സ് അല്ലെ സെവൻ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വാക്ക്, അങ്ങനെ ഒക്കെയാണ് വാക്ക് പഠിപ്പിക്കുന്നത്. അത് അതല്ലെങ്കിൽ ഒരു കള്ളനെ പഠിപ്പി കടിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ നോ പറഞ്ഞാൽ ഡോഗ് അവിടെ നിൽക്കും. ഓക്കെ, അത് വാക്കൊക്കെ അത് കോമൺ ആയിട്ടുള്ളൊരു വാക്കല്ലേ നോ.
ഈ പൊതുവെ പറയാറുണ്ട് വീടുകളിൽ വളർത്തുന്ന നായ്ക്കൾക്ക് വലിയ പരിശീലനം ആവശ്യമില്ല. കാരണം ഒരുപക്ഷേ നായ്ക്കളുടെ ഒരു സ്വാഭാവികമായ ഒരു ഒരു പ്രതിരോധ ശേഷിയുണ്ട്. അതായത് ഒരു കള്ളൻ മറ്റ് ഗേറ്റിൽ ഒരു വരികയാണെങ്കിൽ അവ സ്വാഭാവികമായി ഓടിച്ചെന്നവയെ പിടിക്കാനുള്ളൊരു ടെൻഡൻസി അത് നഷ്ടപ്പെട്ടു പോകും. പ്രത്യേകിച്ചൊരു കമാൻഡ് കിട്ടിയാൽ മാത്രമേ അത് മൂവ് ചെയ്യുള്ളൂ എന്നുള്ളൊരു ടെൻഡൻസി വരും. അങ്ങനെ പറയുന്നത് ശരിയാണോ?
ഏയ് അങ്ങനെ ഒരിക്കലുമല്ല. ഡോഗ് കമാൻഡ് ചെയ്ത് ഡോഗ് എപ്പോഴും ഡോഗിൻ്റെ ബ്ലഡിലുണ്ട് ഒരാളെ കടിക്കുക എന്നുള്ളത്. പക്ഷേ നമ്മൾ ട്രെയിനിങ് എന്ന് പറയുന്നത് കമാൻഡിലൂടെ കടിക്കാതിരിക്കാനാണ് നമ്മൾ കൂടുതലായിട്ട് നോക്കുന്നത്. കടിക്കുക എന്നത് ഡോഗിനെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഏത് ഡോഗും കടിക്കുക, അത് അവർ ദൈവം അവർക്ക് കൊടുത്തേക്കുന്ന ഒരു കഴിവാണ്. അപ്പം ഒരാൾ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമാൻഡിനനുസരിച്ച് കടിക്കാതിരിക്കുക, അതാണ് മെയിനായിട്ട് ട്രെയിനിങ്ങിലൂടെ നോക്കുന്നത്.
അപ്പോൾ സ്വന്തം ഉടമ തന്നെ, യജമാനൻ തന്നെ ഒരു ചെറു പരിശീലനം നൽകുന്നത് നല്ലതല്ലേ?
ഡോഗ് ട്രെയിനിങ്ങിൻ്റെ അടിസ്ഥാന കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമുക്ക് വേണ്ട കാര്യം വേണ്ടാത്ത കാര്യം. ഒരു ഡോഗിനെ നമ്മുടെ കൂടെ എത്ര സമയം ഒരു ഡോഗിൻ്റെ കൂടെ നമ്മൾ ചിലവഴിക്കുന്നു, അപ്പോൾ നമ്മൾ അറിയാതെ അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയാണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു ഡോഗിനെ പോലും ട്രെയിനിങ് കൊടുക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഇപ്പം ഒരു നാടൻ പട്ടിയൊക്കെ ആയിരിക്കും, അവർ ഒരു വിരുന്നുകാർ കയറി വന്നിട്ടുണ്ടെങ്കിൽ വീട്ടുകാർ പറയും, എടാ ഇച്ചിരി മാറിയിരടാ, ഉടനെ അവർ കയറി മാറിയിരിക്കും. എന്നുവെച്ചാൽ ആ ഡോഗ് എപ്പോഴും അയാളുടെ കൂടെ, അയാളുടെ കൂടെ പാടം പാടത്ത് നടക്കുന്നു, വീട്ടിൽ നടക്കുന്നു, എപ്പോഴും അവരുടെ കൂടെ. ഇപ്പോൾ പുതിയ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഡോഗ് കൂട്ടിലും ആൾ വീട്ടിലും.
ഇപ്പോൾ പരിശീലനം ഒരു ശീലമാക്കി മാറ്റണം.
ആ അതെ, പരിശീലനം ശീലമാക്കി മാറ്റണം.
ശീലമാക്കാൻ പൊതുവേ ഈ നായ വളർത്താൻ താല്പര്യപ്പെട്ട് വരുന്ന ആളുകൾ, അതോടൊപ്പം ഈ സാധന പോലെ തന്നെ ഈ ഒരു ഒരു കെന്നൽ, അതോടൊപ്പം അതിൻ്റെ നായ്ക്കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് നൽകാൻ താല്പര്യമുള്ളവർ, ചെറിയ പരിശീലനം ചെയ്ത് അവരുടെ സ്കൂൾ നടത്താൻ താല്പര്യമുള്ളവർ, അങ്ങനെയൊക്കെ മുന്നോട്ട് വരുന്ന ആളുകൾക്ക് നൽകാൻ കഴിയുന്ന ഒരു ഉപദേശം എന്താണ് സാജന്?
ഉപദേശം എന്ന് പറഞ്ഞാൽ അറിവ് നേടുക, എവിടെയെങ്കിലും നല്ലപോലെ പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അതാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. പിന്നെ അറിവില്ലാതെ ഒരു ഒരു കാര്യത്തിലും നടക്കില്ല. അത് ഉപദേശം എന്ന് ആ തീർച്ചയായും ഞങ്ങൾ അവർക്കിവിടെ അതിനുള്ള കോഴ്സുകൾ ഇവിടെയുണ്ട്.
അത്തരത്തിലുള്ള ആളുകളെ സഹായിക്കാൻ സാജൻ തയ്യാറാവുമോ?
ഓക്കെ.
സാജൻ്റെ അടുത്തൊരു സ്വപ്നം എന്താ?
അടുത്ത സ്വപ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I P O എന്ന് പറഞ്ഞ പുറത്തുള്ളൊരു മത്സരമുണ്ട്. അതിൻ്റെ അത് ഡോഗിനെ ഇറക്കണം, വിൻ ചെയ്യണം. അത് ഒരു സ്വപ്നം.
അങ്ങനെ കടൽ കടന്നു പോകുന്ന ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
Okay okay okay.
പരിചയപ്പെടുന്ന ഓരോ നായയും ഒരു ഹിറ്റർ തന്നെയാണ് എന്ന് തോന്നിപ്പോകും. സ്വന്തം ജീവിതം കൊണ്ട് യുദ്ധം ചെയ്യുമ്പോഴും അചഞ്ചലമായ കൂറിൻ്റെയും വിശ്വസ്തതയുടെയും പ്രതിരൂപമായിരിക്കാൻ ഓരോ നായ്ക്കൾക്കും കഴിയുന്നുണ്ട്. അതിനായി അവർക്ക് അവസരമൊരുക്കുന്നത് അപൂർവമായ നന്മയും. നേരാം ഭാവുകങ്ങൾ.